Hello friends, welcome to Femiss. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല ഇടിവെട്ട് കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒപ്പം അടിപൊളി പാകിസ്ഥാനി വർക്കിൽ ത്രീ സ്യൂട്ട് വന്നിട്ടുണ്ട്. അത് നല്ല പ്രീമിയം ലെവലായിട്ടാണ്. നിങ്ങൾക്ക് പുറമേയൊക്കെ നല്ല ഹെവി പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് നമ്മൾ ടൂ തൗസൻഡ് ബിലോ പ്രൈസിലായിട്ട് നല്ല ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോക്ക് താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടുന്ന നാല് പേര് നമ്മൾ സെലക്ട് ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഈ നാല് പേർക്ക് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ. സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഇത് പുതിയ, അതായത് ഇന്ന് നമ്മുടെ ആദ്യമായിട്ട് ന്യൂ സബ്സ്ക്രൈബേഴ്സിനുള്ള മെസ്സേജ് പോലെ ഞാൻ ജസ്റ്റ് ഇൻഫോർമേഷൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടുന്ന നാല് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. ഒപ്പം തന്നെ ഈ നാല് പേര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, ഫാമിലി ഗ്രൂപ്പ്സ് ഉണ്ടാവും. അതിലേക്ക് നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. പിന്നെ ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ Instagram ഇന്റെ ലിങ്കും ഉണ്ട്. അതും കൂടി ഒപ്പം നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പൊ ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ആരായിരിക്കും ആ നാല് കസ്റ്റമേഴ്സ് എന്നുള്ളത് നമ്മൾ ഈദിന് ശേഷം ഒരു ലൈവ് വീഡിയോ ആയിട്ട് സെലക്ട് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട് അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഇതേപോലത്തെ ഓഫേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള പാകിസ്ഥാനി സൂട്ടാണ് നമ്മൾ ഫസ്റ്റിൽ തന്നെ കാണിക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം ലെവല് ടിഷ്യൂ മെറ്റീരിയലാണ്, ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നോക്കി നോക്കിയേ, നല്ല അടിപൊളി വർക്കാണ്, കംപ്ലീറ്റ് ഓൾ ഓവർ പോയിട്ടുള്ളത്. അപ്പൊ പക്ക ഒറിജിനൽ പാകിസ്ഥാനി സ്യൂട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ട്രെൻഡ് ഇൻസ്റ്റയിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൈസ് ആണെങ്കിൽ ഒരൊറ്റ സൈസ് വന്നിട്ടുള്ളൂ, നാല് കളേഴ്സിൽ. സൈസ് എക്സലാണ്, ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ വരാൻ നേരത്ത് നോക്കിക്കുക, ആ ഒരു സീക്വൻസ് പേൾ വർക്ക് എല്ലാം കൂടി മിക്സ് ആയിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഹെവി വർക്ക് ഉണ്ടെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം ലെവലിൽ ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയട്ടെ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൂസ് ആയിട്ടുള്ള സ്ലീവിനെ നോക്കി നിങ്ങൾ വർക്കിന്റെ ക്വാളിറ്റി തന്നെ നോക്കി നോക്കിയേണ്ട. പക്ക ഹെവി പാർട്ടി വെയറിൽ തന്നെ പെട്ടൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്രീമിയം ലെവൽ ടച്ച് ആ ഒരു വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ കണ്ട ചെറിയൊരു സിൽക്കി ടൈപ്പ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടായി. അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ടിഷ്യൂ സിൽക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇപ്പോൾ റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ പാൻസ് വരാൻ നേരത്തെ നല്ല പ്യുവർ കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അതും നല്ലൊരു പ്രീമിയം ടച്ച് ലുക്ക് തന്നെ ടച്ച് തന്നെ ടച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ എൻഡിലേക്ക് ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഡബിൾ സ്റ്റിച്ച് പോലെ ഇങ്ങനെ ടു സൈഡും പോയിട്ടുണ്ട്. പിന്നെ വൺ സൈഡ് പട്ടാണ്, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എക്സലൊക്കെ ധൈര്യമായിട്ട് എടുത്തു. പിന്നെ ടോപ്പിന്റെ ഒക്കെ ലെങ്ത് വന്നിട്ടുള്ള ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് കേട്ടോ. ഞാൻ പ്രത്യേകം പറയാം, നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ട് ചെയ്യാൻ ടൈപ്പുള്ള ടൈപ്പ് അല്ല, എന്റെയൊക്കെ ഹൈറ്റ് എന്നാലും എന്നെക്കാളും ഒരു പൊടിക്ക് ലെങ്ത് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ സൂട്ടായിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി വെക്കണ്ട, ഷോളും നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അതും ആ ഒരു സെയിം ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോള് പെട്ട ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടാ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ എന്തായാലും പുറമേ വരാൻ നേരത്ത് two thousand two thousand five hundred ആ റേഞ്ച് ഒക്കെ വന്ന പ്രൊഡക്റ്റ് നമ്മൾ ടു തൗസൻഡ് ബിലോ റേറ്റിലാണ് കൊടുക്കാറുണ്ട്. പക്ക ഒറിജിനൽ പാകിസ്ഥാനി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. പക്ക ഐറ്റം തന്നെയാണ്. നല്ല ഔട്ട്ഫിറ്റ് വെയർ ചെയ്താൽ തന്നെ നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് തന്നെ ഒരു വെഡ്ഡിങ്ങിന് കിട്ടണ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടാ അപ്പോൾ സ്ലീവൊക്കെ വരാൻ നേരത്തെ ഒരു ലൂസ് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവ് ആണെന്ന് വെച്ചാൽ ഭയങ്കര ലൂസ് അല്ല, ഒരു ആവറേജ് ലൂസ് ആയിട്ടുള്ള അത്യാവശ്യം എഡുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓവർ സ്റ്റോക്ക്ഡ് അല്ല പ്രൊഡക്റ്റ്. നമ്മുടെ ഇതൊക്കെ നിങ്ങളുടെയൊക്കെ ഓർഡേഴ്സ് കിട്ടണ അനുസരിച്ച് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ഇറക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും എടുക്കണവർക്ക് ലക്ക് തന്നെ ആയിരിക്കും. കാരണം ത്രീ പീസിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക് ചാർട്ട് വന്നിട്ടുള്ളതും കളേഴ്സിലാണെങ്കിലും ഒരു ഡിഫറെൻറ്റിൽ വന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റൊക്കെ ഏകദേശം ഈ ഒരു പെരുന്നാളിന് അല്ലെങ്കിൽ ഒരു മാസം മുമ്പൊക്കെ ആയിട്ടൊക്കെയാണ് പ്രൊഡക്റ്റുകൾ ഇങ്ങനത്തെയൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വരാൻ നേരത്തൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ ഒരു രക്ഷയില്ലാണ്ടൊക്കെ ഔട്ട്ഫിറ്റ് ഇങ്ങനത്തെയൊക്കെയാണ് അധികം പോണത് കേട്ടോ. കണ്ടാ ഇതൊക്കെ ഡയറക്റ്റ് ആണ് ഒന്നും കൂടിയും അതിൻ്റെ ഒരു അട്രാക്ഷനൊക്കെ അറിയണത്. പിന്നെ ഒപ്പം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മാസം മുമ്പ്, ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു മാക്സിമം രണ്ട് മാസം മുമ്പൊക്കെയാണ്. കാരണം ഇങ്ങനത്തെയൊക്കെ tissue silk material, shimmer material, chinon silk material അങ്ങനത്തെയൊക്കെ ഫാബ്രിക്കുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് കളേഴ്സിൽ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ സൽവാർ സെറ്റിലൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. കണ്ടാ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് എക്സൽ മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് നല്ല പക്ക പ്യുവർ മൊഡാൽ സിൽക്കിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത് നല്ല പ്രീമിയം ലെവല് മൊഡാൽ സിൽക്കാണ്. അപ്പൊ മൊഡാൽ സിൽക്കും മസ്ലിൻ സിൽക്കൊക്കെ യൂസ് ചെയ്തവർക്കൊക്കെ ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റും. രണ്ട് സൈസിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സലും ഉണ്ട്, എക്സലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ മാത്രമാണ് ത്രീ എക്സൽ എക്സലും വന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ വന്നിട്ടുള്ള എക്സലും മാത്രമാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ള. ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ കംപ്ലീറ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്രിന്റിലാണ്. പിന്നെ ഇടയിൽ നിങ്ങൾ ഗോൾഡൻ ഷെയ്ഡുകൾ കാണണ്ടാവും, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ബോർഡറും കൂടി ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന് വന്നിട്ടുണ്ട്. സാധാരണ വരാൻ നേരത്ത് ഇങ്ങനത്തെ ബോർഡേഴ്സ് ഒന്നും ഇങ്ങനത്തെ മസ്ലിനിൽ വരാറില്ല. ഇതിൽ പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെയർ പോലെ കുറച്ചും കൂടി അട്രാക്ഷന് വേണ്ടിയിട്ടും കൂടിയിട്ടാവാം അങ്ങനെ സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, വേറെ സംഭവമൊന്നുമില്ല. ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ എൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിയേ, പാൻസ് ഒക്കെ ഇങ്ങനത്തെ വരാൻ നേരത്ത് അതിന് മാച്ച് ആയിട്ടുള്ള എക്സ്ട്രാ പ്രിന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല എക്സൽ ആയിട്ടും എക്സൽ ആയിട്ടും കൂടി അത്യാവശ്യം നല്ല എട്ടുള്ള പാൻസ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ആ ഒരു സെയിം മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. കണ്ട, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇങ്ങനത്തെ പ്രോഡക്റ്റ് വരാനായിട്ട് വേറെ എക്സ്ട്രാ വർക്കിന്റെ ആവശ്യം വന്നില്ല. ഇത് വേറെ ഇത് ഇട്ടാൽ തന്നെ ഔട്ട്ഫിറ്റ് നല്ലൊരു വെഡ്ഡിങ് സ്യൂട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, രണ്ട് രണ്ട് ഷെയ്ഡാണ് സാധാരണ മസ്ലിൻ സെറ്റിൽ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് കാണിച്ച ഷെയ്ഡാണെങ്കിൽ എക്സൽ മാത്രമുള്ളൂ. ഫസ്റ്റ് കാണിച്ച ഷെയ്ഡിൽ എക്സലും ഉണ്ട്, ത്രീ എക്സലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണ് കംഫർട്ട് ആയിട്ടുള്ള സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ മാക്സിമം ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ അറ്റൻഡ് ചെയ്യാൻ നോക്കി നോക്കിയാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയാനാണെങ്കിൽ നമുക്ക് ഈ പീസ് ഇവിടെ ഡെഡ് പീസായിട്ട് വെറുതെ ഇരിക്കണം. ഫസ്റ്റ് ഡേക്ക് നമുക്ക് ഒരുപാട് ജെന്യൂൻ കസ്റ്റമേഴ്സൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യേണ്ട. അപ്പോൾ അവർക്ക് അത് പോകേണ്ടതിന് പകരം ഇവിടെ ഡെഡ് ആയിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇതും രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമാണ് സെറ്റിൽ വന്നിട്ടുള്ളതും. അത് മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാൻ നേരത്ത് ചിലപ്പോൾ ഒരു നരച്ച ബ്ലാക്ക് പോലെ തോന്നും, പക്ഷെ നല്ല ഡെപ്ത് ഉള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് ലാർജിന്റെ ഉള്ളൂ കേട്ടോ. അപ്പൊ ലാർജ് എന്ന് പറയാൻ നേരത്ത് നിങ്ങളിപ്പോ യൂസ് ചെയ്യണ ചിലപ്പോൾ എക്സൽ ആര് യൂസ് ചെയ്യണ സൈസ് ഞാൻ പറയണ ചിലപ്പോൾ മെഷർമെന്റ് തന്നെ ആയിരിക്കും. നിങ്ങൾ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് arm fit arm fit one side ഇരുപത് ഇരുപതാണോ ചുറ്റളവ് ഒരു നാല്പതാണോ എന്ന് കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഫുൾ ഫുൾ സ്ലീവ് ലെങ്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട നെക്ക് നല്ല ഭംഗിയായിട്ടുള്ള നെക്കിൽ തന്നെയാണ്. അതിലൊപ്പം തന്നെ ആ ഒരു നെക്ക് വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷനിലാണ് ഓൾ ഓവർ പോയിട്ടുള്ളത്. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം അത്യാവശ്യം നല്ല ഫുൾ ലെങ്ത് സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സെയിം വർക്ക് തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് സ്കാൽപ്പ് ബോർഡറിൽ പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് നിൽക്കണം. പിന്നെ മെറ്റീരിയൽ നോക്കിക്കേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതായത് ആ ഒരു ഓർഗൻസ മെറ്റീരിയൽ നല്ല പ്യുവർ ആയിട്ടുള്ള പ്രീമിയം ലെവൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻസിനും വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ഒരു ടു സൈഡ് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ഷോൾ വരാൻ നേരത്ത് two side scallop border work പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും ജോർജറ്റ് മെറ്റീരിയലാണ്, ഡയമണ്ട് ജോർജറ്റ് ആണ്. അപ്പോൾ ഓർഗൻസ ടോപ്പിൽ വിത്ത് ജോർജറ്റ് ഷോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തലയിലൊക്കെ സുഖമായിട്ട് കിടക്കണ ടൈപ്പിൽ തന്നെയാണ് പാർട്ടി വെയർ ആയിട്ട് വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. അതിനിടയിൽ ചെറിയ ചെറിയ thread work complete all over അതിന് കോമ്പിനേറ്റ് ചെയ്ത് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതി നീളമായിട്ടുള്ള ഷോളിന്റെ സൈസ് തന്നെയാണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ് പാർട്ടി വെയറിൽ വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമുള്ളൂ. പ്രത്യേകം പറയാം, നരച്ച ടൈപ്പ് കളറല്ല, നല്ല ഡെപ്തുള്ള ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ രണ്ടേ രണ്ട് ഷെയ്ഡിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ഞാൻ പ്രത്യേകം പറയാറുണ്ട് എപ്പോഴും. ബാക്കിൽ എക്സൽ എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും മെഷർമെന്റ് നോക്കാൻ നേരത്ത് ചുറ്റളവ് ഒരു നാൽപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് മെഷർമെന്റ് വന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഇത് ലാർജ് സൈസ് ആയിരിക്കണം നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചിനോൺ സിൽക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് പാറ്റേണിൽ പാർട്ടി വെയറിൽ നല്ലൊരു പ്രീമിയം സെറ്റ് വന്നിട്ടുണ്ട്. കളേഴ്സും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്ക് സൂട്ട് ചെയ്യാൻ പറ്റണ ടോപ്പ് ടോപ്പ് ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിലാണ് അതിൻ്റെ മെയിൻ ഹെവി വർക്ക് ത്രെഡിൽ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ തന്നെ നോക്കിക്കേണ്ട, നല്ലൊരു premium level chinon silk material തന്നെയാണ്. എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് പോകുന്നുണ്ട്. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഒരു ലൈനിങ് ആണ് ഇതിൽ കവർ ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു സെയിം മെറ്റീരിയൽ കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്തു. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും എടുക്കുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും ഒപ്പം തന്നെ ഉണ്ട്. പിന്നെ അതിൽ ചെറിയ ഒരു thread work complete all over cover ചെയ്ത് പോകുന്നുണ്ട്. ടു സൈഡ് ആ ഒരു ബോർഡർ വർക്ക് കോമ്പിനേഷൻ ആണ് കവർ ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഷിനോൺ സിൽക്കും അത് നല്ല സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെ വേറെ ഇത് തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഷിനോൺ സിൽക്ക് വന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ അതേപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് റേറ്റ് തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ഡബിൾ എക്സ് എല്ല് നല്ല നല്ല കളർ ചാർട്ടിലും പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് കണ്ടാ. പ്രത്യേകം പറയാം, റിപ്പീറ്റേഷൻ വലിയ കാര്യമായിട്ടുള്ള ഒരു റിപ്പീറ്റേഷൻ വന്നിട്ടില്ല. അത് കാരണം കൊണ്ട് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കണ്ടാ. അപ്പോൾ ബുക്കിംഗ് ചെയ്യാ ചെയ്യുമ്പോൾ ചില കസ്റ്റമേഴ്സ് പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഈസി മെത്തേഡ് പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നേരത്ത് നമ്മളൊപ്പം തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാനും നമ്മളതിൻ്റെ മെഷർമെന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് പറയണുണ്ട്. ഒപ്പം തന്നെ സ്ക്രീനിൽ പ്രൈസിനോടൊപ്പം സൈസും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ സൈസ് ഓക്കെ ആണ് ഓക്കെ ആണെങ്കിൽ ആ സ്ക്രീൻഷോട്ടിനൊപ്പം തന്നെ ഡബിൾ എക്സ് എൽ എന്നും കൂടി മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കണായിരിക്കും ബെറ്റർ. അപ്പം ഒന്നും കൂടി നമുക്ക് ബുക്കിംഗ് ചെയ്യാനായിട്ട് ഒന്നും കൂടി ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു ഈസി മെത്തേഡായിരിക്കും, നിങ്ങളുടെ ടൈമും വേസ്റ്റ് ആവില്ല, നമ്മുടെ ടൈമും വേസ്റ്റ് ആവില്ല. എടാ ബുക്കിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നതിന് നമുക്ക് അടുത്തടുത്ത കസ്റ്റമേഴ്സിന് കിട്ടണില്ല എന്നുള്ളൊരു, അതായത് മെസ്സേജിന് റിപ്ലൈ ഇല്ല, പ്രൊഡക്റ്റും അവർക്ക് കിട്ടണില്ല, അത് കാരണം കൊണ്ടിട്ടൊന്നുള്ള പരാതിയും ഒന്ന് മാറി കിട്ടും കേട്ടോ. പിന്നെ ബുക്ക് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അഡ്രസ്സ് നിങ്ങൾ മൊബൈലിൽ നോട്ട്സിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്രസ്സ് നിങ്ങൾ വേറെ തപ്പി ടൈം കളയാൻ കളയാനുള്ളൊരു ചാൻസും നമുക്ക് കുറയ്ക്കാം. അപ്പോൾ അത് കാരണം കൊണ്ടിട്ട് പെട്ടെന്ന് അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കോപ്പി എടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് പേസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഐറ്റം നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ റിപ്പീറ്റേഷൻ വന്നതിൽ ലാസ്റ്റ് ഒരൊറ്റ സെറ്റുള്ളൂ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസുള്ളൂ. അത് കാരണം കൊണ്ടിട്ട് നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിനും കൂടി കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഏകദേശം ഒരു ഫോർട്ടി സെവൻ ഇഞ്ചും ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഡെപ്ത് ഉള്ള ഷെയ്ഡാണ്, നരച്ച ടൈപ്പ് കളറൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടാ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ് complete all over up to down വരെ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഹെഡുള്ള സ്ലീവ് തന്നെ ഡബിൾ എക്സൽ ധൈര്യമായിട്ട് എടുത്തു. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോകുന്നുണ്ട്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ടത് ആ ഒരു ബോർഡർ വർക്ക് നല്ല ആ ഒരു ഗോൾഡൻ ത്രെഡിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക് തന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട് കണ്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെഡുള്ള പാൻസ് തന്നെയാണ്. പിന്നെ ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും ഉപയോഗിക്കുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ ബോർഡറൊക്കെ ഷോളിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ടോപ്പിന്റെ ബോർഡർ വർക്ക് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. ടു സൈഡ് ആ ഒരു ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു ത്രെഡ് വർക്ക് ഓൾ ഓവർ പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഡെയിലി വെയറിന്റെ പ്രൈസ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് തന്നെയാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങളൊരു വെഡിങ്ങിനൊക്കെ ഇട്ടിട്ട് വീ നിങ്ങൾക്ക് കാഷ്വലായിട്ടൊക്കെ റഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കളേഴ്സ് നാല് നാല് ഷെയ്ഡ് നമുക്ക് റിപ്പീറ്റേഷനിൽ ബാലൻസ് വന്ന സിംഗിൾ സിംഗിൾ പീസുള്ളൂ. പ്രത്യേകം പറയാം, ഇത് പെട്ടെന്ന് ആ വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ സ്റ്റോക്ക് തീരുന്ന പ്രൊഡക്റ്റ് ആണ്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിലായത് കൊണ്ടിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും കേട്ടോ. അല്ല, അപ്പോൾ റിപ്പീറ്റേഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിലിട്ട് പ്രൊഡക്റ്റ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കളേഴ്സ് ഡാർക്കും ലൈറ്റും ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ലൊന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്.
അപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളും കൺഫേം ആണെങ്കിൽ അതിനുശേഷം നമ്മൾ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് നിങ്ങളുടെ ഇതിലേക്ക് എന്താണ് ആ ഒരു മെസ്സേജിലേക്ക് റിപ്ലൈ പ്രോപ്പറായിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടാ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. വെറും ആറ് തൊണ്ണൂറ്റഞ്ച് മാത്രം പ്രൊഡക്റ്റ് വന്നുള്ളൂ കേട്ടോ. കണ്ടാ, ഇതിൽ ഈ നാല് കളേഴ്സിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, അതിനൊപ്പം തന്നെ വേറൊരു പ്രൊഡക്റ്റും കൂടിയിട്ടുണ്ട്. ഇതിലാണെങ്കിൽ രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമുള്ളൂ ബാലൻസ് വന്നിട്ടുള്ളത്. സിംഗിൾ ഒറ്റ അത് റിപ്പീറ്റേഷനിലെ ഒറ്റ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അത് കാരണം കൊണ്ടിട്ടാണ് ആ നേരത്തെ പറഞ്ഞ സെയിം പ്രൈസിന് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ, ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. സ്ലീവിലടക്കം ബോർഡറും ആയിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷനാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. ഷോളൊക്കെ അത്യാവശ്യം നല്ല വർക്കുള്ള ടൈപ്പിൽ തന്നെ ഉണ്ട്. കണ്ടാ, നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് ത്രെഡ് വർക്കിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിലാണെങ്കിൽ രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമുള്ളൂ, ഒറ്റ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ്, ആരും മിസ് ചെയ്യണ്ട അല്ലേ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മളൊരു നോർമൽ ഓഫർ പ്രൈസിൽ തന്നെയാണ് അന്നും നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തിരുന്നത്. ഇത് നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത് സ്റ്റോക്ക് ഔട്ട് എന്ന് ചിലപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ചോദിച്ചു തന്നെ പറയേണ്ട ഒരു സിറ്റുവേഷനിലായിരിക്കും പ്രൊഡക്റ്റ് സെയിൽ ആവണം കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കണ റിങ്കിൾ മെറ്റീരിയലിൽ പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം, മടക്ക് ശരിയല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് ഒന്ന് ചുളുങ്ങിയിരിക്കുന്ന പ്രൊഡക്റ്റ്. പിന്നെ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല നാല് ഷെയ്ഡിൽ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സൈസ് ആണെങ്കിൽ ത്രീ എക്സൽ ആണ്, ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് ത്രീ പീസ് കളക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കാണ്, അതിൽ യോക്കിൽ എക്സ്ട്രാ ഒരു പ്രിന്റും ലേസ് ബോർഡറും കൂടി കവർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് വേറെ എക്സ്ട്രാ ഒരു പ്രിന്റ് ബോർഡർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തണ്ട ആ ഒരു ബോർഡർ കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റിയിൽ ആണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നല്ല ഡെപ്ത് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ, അത് പ്രത്യേകം പറയാം. പാൻസ് വരാൻ നേരത്ത് ആ ഒരു ബോർഡറിൽ കണ്ട ആ ഒരു പ്രിന്റിൽ ഡോ മെറ്റീരിയലാണ് പ്രിന്റ് പോയിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ തൊട്ട് താഴെയുള്ള ഡബിൾ എക്സലായിരിക്കും കൂടി സൂട്ട് ആവണ സൈസ് തന്നെയാണ് ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും ആ ഒരു ഡോം മെറ്റീരിയൽ പ്രിന്റഡ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിലും ആ ഒരു പ്ലെയിൻ ബോർഡറും കൂടിയിട്ട് ബോർഡർ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കുക, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ പീസിൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും നമ്മൾ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യണ ഒരു പ്രൊഡക്റ്റ് അല്ല ഇത്. നമ്മൾ വീഡിയോക്ക് ഒരു അട്രാക്ഷനും കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ വളരെ കുറച്ച് കുറച്ച് പീസ് തന്നെ ഉള്ളൂ. എന്നിട്ടാലും ഒരു ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. കാരണം നമ്മൾ കൊണ്ടുതന്നെ നല്ലൊരു സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലും പ്രിന്റിലും ആയതുകൊണ്ടാവാം, പിന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിലും കൂടി വന്നത് കൊണ്ടാവാം, ഒന്നും പറയാൻ വേണ്ടി പറ്റൂല. ഇതൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലാത്ത ടൈപ്പ് നോക്കിയിട്ട് ഇല്ലാത്ത കളേഴ്സൊക്കെ നോക്കിയിട്ട് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ സൈസ് ആണെങ്കിൽ ത്രീ എക്സ് എൽ ഉണ്ട്, തൊട്ട് താഴെയുള്ള ഡബിൾ എക്സ് എൽ ആയിരിക്കും കൂടി ചൂസ് ചെയ്യാം. ആറ് തൊണ്ണൂറ്റഞ്ചായിട്ട് ആയതുകൊണ്ടിട്ട് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ് കേട്ടോ. അല്ല, പിന്നെ വിത്ത് ലൈനിങ് കൂടിയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഒരുവിധം കാണിക്കാറുള്ളത്. അതന്നെയാണ് കസ്റ്റമേഴ്സും പ്രതീക്ഷിക്കുന്നത് കേട്ടോ. നല്ല അവ അവർക്കും കൂടിയും കംഫേർട്ട് ഇതിന് ലൈനിങ് കൂടി വരാൻ നേരത്തായിരിക്കും. ഇല്ലാത്ത പ്രൊഡക്റ്റും വരാറുണ്ട്, ഇല്ലാന്നല്ല. എന്നാലും എങ്ങനെ വന്നാലും ഒരു എൺപത് ശതമാനം നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും എടുക്കാറുള്ളത് കേട്ടോ. കണ്ട, അപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇറാനി ടോപ്പിൽ ഓവർ ലെങ്ത് ഇല്ലാത്ത പ്രൊഡക്റ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ളത് സ്ട്രൈപ്പ് സ്ട്രൈപ്പിലാണ് അതിന്റെ ടെക്സ്ചർ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സൽ സൈസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, കുറച്ചൊരു ലൂസായിട്ട് കിടന്നാലാണ് ഈ പ്രൊഡക്റ്റിനൊക്കെ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഒരു ക്രഷ് ടൈപ്പ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് നേരത്തെ പറഞ്ഞു എക്സൽ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത്. അപ്പോൾ എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാച്ച് ആയിട്ടുള്ള ലെവലിലുള്ള ഒരു പാൻസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജീൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഇറാനി ടോപ്പാണ്. രണ്ടും സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട ടെക്സ്ചർ വന്നിട്ടുള്ളത് പ്രിന്റ് അല്ല, ആ ഒരു അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ടെക്സ്ചറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടും സെപ്പറേറ്റ് ആണ് കേട്ടോ. പിന്നെ വേറെ സംഭവമൊന്നുമില്ല, ഇറാനി ടൈപ്പിലുള്ള ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈഡിൽ വേറെ ഷോൾഡർ കട്ടൊന്നും വന്നില്ല. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഇങ്ങനെ ഒരു പട്ട പോലെ ഇങ്ങനെ താഴ്ത്ത് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സ് നാല് നാല് ഷെയ്ഡിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ആണ് എട്ട് അമ്പത്തഞ്ചുള്ളൂ കേട്ടോ. ഓഫർ പ്രൈസ് ആണ് എട്ട് അമ്പത്തഞ്ചിന് നല്ലൊരു ഓവർ ലെങ്ത് ഇല്ലാത്ത ഇറാനി ടോപ്പാണ് വന്നിട്ടുള്ളത്. കളേഴ്സും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് കളർ ചാർട്ടിലാണ്. നോർമൽ ഇറാനി ടോപ്പിന് അതിന്റെ ടോപ്പിത്തെ ഔട്ടർ വരാൻ നേരത്ത് ഇത്രയും ലെങ്ത് വരാറില്ല. ഇത് അത്യാവശ്യം കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് കീപ്പ് ചെയ്ത് പോയിട്ടുള്ളൊരു ഔട്ടറാണ് ഇതിന്റെ പോർഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സ്ട്രൈപ്പ് ആയതുകൊണ്ടിട്ട് നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവും പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നും നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല അട്രാക്റ്റീവ് കളർ ചാർട്ട് തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലോങ് ടോപ്പ് വന്നിട്ടുണ്ട്. അത് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലും കൂടിയിട്ടാണ്. രണ്ടേ രണ്ട് പ്രിന്റുകളിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അതിൽ കളേഴ്സ് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ. നോക്കി നോക്കിയേ, ലെങ്ത് തന്നെ വരാൻ നേരത്തെ എനിക്ക് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനത്തെ ഫാബ്രിക്കിനൊന്നും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. പിന്നെ കട്ടിങ് ഒന്ന് ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ കട്ടിങ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ്. മെറ്റീരിയലാണ് ഇതിന് മെയിൻ പറയാനായിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, ഒരു കംപ്ലൈന്റും അല്ല, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ കൊണ്ട് മെഷർമെന്റ് ഒരു എക്സലിന്റെ ഒക്കെ മെഷർമെന്റ് കിട്ടണുള്ളൂ. അപ്പൊ ഡബിൾ എക്സൽ ആയി ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ടൈറ്റ് ആയിപ്പോവും. അപ്പൊ ഞാൻ എക്സൽ ആയിരിക്കും പ്രിഫർ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്താ ലെങ്തി ആയിട്ടുള്ള ലെവലിൽ കിടക്കുന്ന ടോപ്പ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയേ, എൻ്റെ പ്രിന്റ് തന്നെ വരാൻ നേരത്ത് നല്ല അടിപൊളി ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ എന്താ ഒരു ബലൂൺ സ്ലീവ് പോലെ നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യണ ഒരു സംഭവമൊക്കെ പോയിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന് മാത്രമേ കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് നല്ല സൂപ്പർ സൂപ്പർ ഷെയ്ഡ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ഓഫർ പ്രൈസ് ആണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില്. എന്തായാലും ഈ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ തന്നെ ആയിരിക്കും. പുറമേയൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് പറയുന്നത് കേട്ടോ. കളേഴ്സ് ആണെങ്കിലും പ്രിന്റ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. കണ്ടാ ഈ പ്രിന്റ് നോക്കിക്കേ, നല്ല അടിപൊളി പ്രിന്റ് തന്നെയാണ്. നല്ല സൂപ്പർ കളേഴ്സ് തന്നെയാണ്. ഇത് എല്ലാത്തിലും രണ്ടേ രണ്ട് കളർ ചാർട്ടിലാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പൊ ലിമിറ്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ അടുത്ത് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. നല്ല ലൈഫ് കിട്ടണ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ബട്ടൺ ടൈപ്പ് ആണ് ബാക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ ഒന്നും കൂടി ഫ്ലെക്സിബിളും കൂടിയിട്ടായിരിക്കും കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് മൊത്തം കട്ടിങ് വന്നിട്ടുള്ളത്. നോർമലി കോളർ ടൈപ്പ് ആണെങ്കിൽ ഇത് റൗണ്ട് നെക്ക് ആണ്.
വന്നിട്ടുള്ളത്. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. എലൈൻ കട്ടിൽ അപ്പ് ആൻഡ് ഡൗണിൽ താഴത്തൊരു യു കട്ട് പോലെ നല്ലൊരു വെസ്റ്റേൺ ലുക്ക് കിട്ടണ ഒരു പാറ്റേണിലാണ് അതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ക്രഷ് ഫാബ്രിക് ആണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിന്റെ സൈസ് കൂട്ടിയാൽ മതി. ലെങ്ത് അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിലേക്ക് ഒരു ഇരുപത്തെട്ടും ബാക്കിലേക്ക് ഒരു മുപ്പത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പൊ എനിക്കിനെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പ് ലെവൽ തന്നെയാണ്. കണ്ടാ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിന്റെ ഇവിടെ കൊണ്ട് ചെറിയൊരു ഫ്രിൽ ടൈപ്പ് ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ കണ്ട ഇവിടെ കൊണ്ട് ഈ ഒരു അറ്റത്ത് ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ കയറി കിടക്കണ പോലെ സ്ലീവ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ട് ലെവലിലാണ് വന്നിട്ട് വന്നിട്ടുള്ള ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൂസ് ടൈപ്പ് ആയിട്ടുള്ളൊരു പാൻ്റാണ്. കണ്ട ഒരു പലാസോ ടച്ചിൽ നിൽക്കുന്ന ഒരു പാൻറ് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഫോർമൽ ടൈപ്പ് ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്കൊരു നല്ലൊരു പ്രൈസിൽ കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ക്രഷ് ടൈപ്പ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല കളേഴ്സ് ആയിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ആയിട്ടുണ്ട്. നമ്മുടെ റേറ്റ് വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. നോക്കിക്കേണ്ട കളേഴ്സ് നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാല് നാല് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സാധാരണ കോളർ ടൈപ്പ് ഷർട്ട് ടൈപ്പ് പോലത്തെയാണ് അധികം കോട്ട് സെറ്റ് വരാറുള്ളെങ്കിലും ഇത് നല്ലൊരു വെസ്റ്റേൺ പാറ്റേണിൽ അപ്പ് ആൻഡ് ഡൗണിൽ ഒരു താഴത്തൊരു യു കട്ട് പോലെയൊക്കെ ആയിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കോട്ട് സെറ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. കണ്ട നല്ലൊരു പ്രൈസ് റേറ്റിലും കൂടിയിട്ടാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കോട്ട് സെറ്റ് ഇപ്പം അധികം വരാറില്ല. അപ്പോൾ വന്ന കോട്ട് സെറ്റ് ആണെങ്കിലും ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമുക്ക് സ്റ്റോക്ക് കഴിയണുണ്ട് കേട്ടോ. കാരണം അധികം ഇല്ലാണ്ടാവുമ്പോഴായിരിക്കുമല്ലോ ഇതിൻ്റെ ഡിമാൻഡൊക്കെ വന്നത്. അപ്പോൾ ഡിമാൻഡഡ് പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നീ ലെങ്ത്തിൽ അടിപൊളി കഫ്താൻ വന്നിട്ടുണ്ട്. അപ്പൊ ചുന്നിയാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ചുന്നി ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നീ ലെങ്ത്തും ക്രോപ്പ് ടോപ്പ് ക്രോപ്പ് ടോപ്പിലൊക്കെ വന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതേ സെയിം പ്രൊഡക്റ്റ് തന്നെ കഫ്താൻ ടോപ്പാണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കിയാൽ അപ്പൊ ഇതിന്റെ ചൈന പ്രൊഡക്റ്റ് ആയതുകൊണ്ടിട്ട് മെറ്റീരിയലൊന്നും ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ് പ്രൊഡക്റ്റിന് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പൊ ഒരു നീ ലെങ്ത് ടച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കഫ്താനിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നീ ലെങ്ത് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും കഫ്താന്റെ പ്രൊഡക്റ്റ് നമുക്ക് ഫസ്റ്റ് ടൈമാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് നേരത്തെ പറഞ്ഞു ഡബിൾ എക്സൽ ഉണ്ട്. ഫ്രീ സൈസ് ആണ്. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാ ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയണ്ട ഷർട്ട് കോളർ ടൈപ്പ് ആണ്. ഫ്രണ്ടിൽ വേറെ സംഭവമൊന്നുമില്ല, എല്ലാം ഓപ്പൺ ടൈപ്പ് ആണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അറിയാല കഫ്താൻ ആയതുകൊണ്ടിട്ട് വേറെ ഷോൾഡർ ഷോൾഡർ കട്ട് കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക, എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. രണ്ട് സൈസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് സൈസ് ആയിരിക്കും യൂസ് ചെയ്തതിന് കംഫർട്ട് തന്നെ ആയിരിക്കും. നല്ല നല്ല പ്രിന്റിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു മെറ്റീരിയൽ നരച്ചു പോയ അങ്ങനത്തെ ഡാമേജ് വരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഇതുവരെയും കംപ്ലൈൻസ് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. ഇങ്ങനത്തെയൊക്കെ ചുന്നി മെറ്റീരിയൽ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് വരാ വരുമ്പോൾ എന്തായാലും നല്ലൊരു പ്രൈസ് റേഞ്ച് പുറമെ വരും. അപ്പൊ അതിലും ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പൊ കഫ്താൻ ടൈപ്പ് ഇങ്ങനത്തെയൊക്കെ ഒരു പ്രിന്റിൽ പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കഫ്താൻ ടൈപ്പ് ഒക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോകട്ടെ. കാരണം ഇനി പ്രൊഡക്ഷനിൽ നിൽക്കണതും വരാനുള്ളതൊക്കെ ഒരു ഒരു കഫ്താൻ ടൈപ്പ് ആയിട്ടുള്ള ലോങ്ങും ഷോർട്ടും നീ ലെങ്ത് ഒക്കെ ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിലാണ് പ്രൊഡക്റ്റ് ഇനി വരാൻ നിൽക്കണത് കണ്ട. ഇതൊക്കെ ഓവർ കഫ്താനിൽ വന്ന് നിൽക്കണ പ്രൊഡക്റ്റ് അല്ല, ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഓവർ സൈസ് ടച്ച് ലുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. പ്രിന്റ്സ് ആണെങ്കിലും നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. നല്ലൊരു പ്രൈസ് റേറ്റിലും കൂടിയിട്ടാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണത്. ഇതൊക്കെ ഒരു ബാഗി ജീൻസ് അല്ലെങ്കിൽ ഒരു മോം ഫിറ്റ് ജീൻസിലൊക്കെ സൂട്ട് ചെയ്താൽ തന്നെ നല്ലൊരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആയിട്ട് നിങ്ങൾക്ക് കൂട്ടട്ടെ കണ്ട. കാരണം ഇതിൻ്റെ മെറ്റീരിയലാണ് മെയിൻ പറയാനായിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആയതുകൊണ്ടിട്ട് ഒരു കംപ്ലൈൻറ്റും വരും എന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്തിട്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ ചൂടത്താണെങ്കിലും ശരി തണുപ്പത്താണെങ്കിലും ശരി ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണ മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പ്രിന്റാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റ്സ് ആയതുകൊണ്ടിട്ട് നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.